ഇരിക്കാനാകാതെ വിട പറയും. നിങ്ങൾ മൂന്ന് പേരിൽ ഒരാൾ വിട പറയും.
ഹലോ നമസ്കാരം. ബിഗ് ബോസിന്റെ പുതിയൊരു അപ്ഡേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായി ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ സപ്പോർട്ട് ചെയ്യുക. നമുക്കറിയാം ബിഗ് ബോസ് ഇന്ന് പ്രണയത്തിന്റെ ഒരു ലവ് ട്രാക്ക് ആ ഒരു ഘട്ടത്തിലൊക്കെ പോയിക്കൊണ്ടുണ്ട്. നമ്മുടെ അനീഷും അനുമോളായിട്ട് ഒരു പ്രണയത്തിന്റെ ഒരു ലെവലൊക്കെ പോയി നമ്മ കണ്ടു. ഇന്നലത്തെ ലാസ്റ്റ് എപ്പിസോഡിൽ മോഹൻലാൽ അതൊരു നല്ലൊരു കളിയാക്കലിലൂടെ കൂടി കൊണ്ടുപോയി. ഞാൻ ഗുരുവായൂർ അമ്പലനടയിൽ വരണോ എന്നൊക്കെ ചോദിച്ച് നല്ല രസമായിരുന്നു. നല്ലൊരു കോംബോ ആയിരുന്നു അവർ തമ്മിലുള്ള ഒരു ഇത്. പക്ഷെ അനീഷ് വളരെ സീരിയസ് ആയിരുന്നു. നമ്മുടെ അനുമോള് മാത്രമേ അതൊരു വെറുതെ ഒരു തമാശക്കായി എടുത്തിട്ടുണ്ടായിരുന്നുള്ളത്. പക്ഷെ അനുമോൾക്ക് ഇഷ്ടക്കുറവൊന്നുമല്ല, പക്ഷെ മാരേജ് എന്ന് പറയുന്ന ഓരോരാളുടെ സ്വപ്നമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അനുമോൾ അതൊരു ആ ഒരു രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. എന്നാലും അതൊക്കെ പോട്ടെ, എന്തായാലും ഈ ഒരു വീക്ക് അത്ര വലിയ പ്രശ്നമില്ലാത്ത നല്ലൊരു രീതിയിലുള്ള ഒരു ബിഗ് ബോസ് വീക്കായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. നോറയുടെ ക്യാപ്റ്റൻസി അതുപോലെ ഒട്ടുമിക്ക എല്ലാവരും നല്ല രീതിയിൽ, നിവിനായാലും ഈ വീക്ക് നന്നായിട്ട് കളിച്ചു, നല്ല രീതിയിൽ തന്നെ ചെയ്തു. ഇടയ്ക്ക് പൈസ ഒക്കെ പറക്കാൻ പോയിട്ടുണ്ടായിരുന്നു, എന്നാലും കുഴപ്പമില്ല, അതെല്ലാം ഒരു എൻ്റർടൈൻമെൻറ്റിൽ നമുക്ക് കൂട്ടാം. എന്തായാലും രസമായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം ആരാണ് എവിക്റ്റ് ആവുന്നത് എന്നുള്ളതാണ് എന്നുള്ള ചോദ്യങ്ങൾ. നമുക്കറിയാം പുതിയ പ്രൊമോ വന്നിട്ടുണ്ട്, നിങ്ങൾ ഇതിൻ്റെ സ്റ്റാർട്ടിങ് തന്നെ കണ്ടിട്ടുണ്ടാവാം. ഇതിൻ്റെ പ്രൊമോയിൽ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇതിൽ മൂന്ന് പേര്, ആദ്യം നമ്മളെ അനുമോള ഇന്നലെ സേഫ് ആക്കി, ഇനി ബാക്കിയുള്ള നോറ ഓൾറെഡി സേഫാണ്. പിന്നെ അനീഷിനോട് ചോദിക്കുന്നു ഇവിടെ നിൽക്കണോ പോണോ എന്ന് ചോദിക്കുന്നു. അനീഷ് എനിക്ക് നിൽക്കാൻ കൊള്ളാമെന്നുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ അനീഷ് നിന്നോളൂ എന്ന് പറയുന്നു. അപ്പോൾ അനീഷിൻ്റെ തൊട്ടടുത്തുണ്ടായത് ഷാനവാസായിരുന്നു. ഷാനവാസിനെ നിങ്ങളെ ഫ്രണ്ടല്ലേ, അയാളെ ഇരുത്താൻ താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുന്നു. ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ കൈപിടിച്ച് താത്തി ഇരുപ്പിച്ചോളൂ എന്ന് പറയുന്നു. അങ്ങനെ ഷാനവാസും സേഫാകുന്നുണ്ട്. പിന്നെ അവിടെ ബാക്കിയാവുന്ന നിവിൻ, സാബുമോൻ, അതുപോലെ ആദില, ഈ മൂന്ന് പേരെയാണ് ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ സ്റ്റാർട്ടിങ് വീഡിയോയിൽ കാണിച്ച പോലെ പ്രൊമോ ആയിരുന്നത്. ആ പ്രൊമോയിൽ അവരെ മൂന്നാളെ പുറത്തിലോട്ട് കൊണ്ടുവരും പോകുന്നു. ഇതിൻ്റെ ഒരു ട്വിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ പുറത്ത് പോയാൽ രണ്ട് പേര് വീണ്ടും അകത്ത് വരും, അതിൽ ഒരു പേരായിരിക്കും ഔട്ടായിട്ട് ഔട്ട് പോകുന്നത്. അപ്പോൾ പല യൂട്യൂബേഴ്സ് ഇപ്പോൾ പറയുന്നത് നിവിനാണ് പുറത്ത് പോയത് എന്നുള്ളത്. പക്ഷേ എനിക്ക് കിട്ടിയ അറിവ് വെച്ച് സാബുമാനാണ് ഇന്ന് ഈ വീടിനോട് വിട പറയുന്നത്. അപ്പോൾ നമുക്കെന്തായാലും കണ്ടറിയാം സാബുമാനാണോ നിവിനാണോ ഇന്ന് ഈ ബിഗ് ബോസ് ഹൗസ് വിട്ട് പോകുന്നത്. കാരണം ഇന്ന് പോകുന്നവർക്ക് ഫൈനൽ വീക്ക് എന്ന് പറഞ്ഞാൽ നമ്മളെ നൂറ നമുക്കറിയാം, നൂറ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ടോപ്പ് 5ലേക്ക് എത്തി എന്നുള്ളത്. അപ്പോൾ ടോപ്പ് 5ലേക്കൊന്നും നൂറ എത്തിയിട്ടില്ല, ഫൈനൽ വീക്കിലേക്കാണ്, ഗ്രാൻഡ് ഫിനാല വീക്കിലേക്കാണ് എത്തിയിട്ടുള്ളത്. ടോപ്പ് 5 എന്ന് പറയുന്നത് ചിലപ്പോൾ മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ടാവാം, അല്ലെങ്കിൽ ലാസ്റ്റ് ഒരു എവിക്ഷൻ ഉണ്ടാവാം, അടുത്ത സാറ്റർഡേ ഒരു എവിക്ഷൻ ഉണ്ടാവാം. കാരണം ഇനി 9 ദിവസമുള്ള ഒരു സാറ്റർഡേ കൂടി കിട്ടുന്നുണ്ട്, അന്നൊരു എവിക്ഷൻ കൂടി ഉണ്ടാവും. പിന്നെയുള്ള ദിവസങ്ങളിലാണ് ബാക്കിയുള്ളവർ നമുക്ക് 5 ടോപ്പ് 5 എന്ന രീതിയിൽ എത്തുന്നത്. അതൊരു ഗ്രാൻഡ് ഫിനാല. അന്നാണ് ഓരോ വ്യക്തികളെ ഔട്ടാക്കിയിട്ട് അതിൽ ഏറ്റവും ടോപ്പ് 1 ആര് എന്നുള്ളത് വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുക്കപ്പെടുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ആരാണ് ടോപ്പ് 1. എന്തായാലും അനുമോൾ ഓർ അനീഷ ആയിരിക്കും. അതിൽ അനീഷ് വരാനാണ് കൂടുതൽ സാധ്യത. നമ്മളുടെ ഒരു അഭിപ്രായം അനുസരിച്ച് അനീഷായിരിക്കും. നിങ്ങൾക്ക് വല്ല അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആരായിരിക്കും, അനീഷായിരിക്കുമോ അത് അനുമോളായിരിക്കുമോ എന്നുള്ളത് തന്നെയാണ് ഇന്നുള്ള ഒട്ടുമിക്ക ആൾക്കാരുടെ ചോദ്യം. കാരണം ബാക്കിയുള്ള ആൾക്കാരുടെ വോട്ടിങ്ങൊക്കെ അൺഒഫീഷ്യൽ വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ ഇവർ രണ്ടുപേരാണ് ഏറ്റവും ആപ്റ്റായിട്ടുള്ളതും അവർ തന്നെയായിരിക്കും കപ്പടിക്കുന്നത്. ഇതിലാര് എന്നുള്ളതാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഈ മൂന്നാളയിൽ ഇന്ന് സാബുമാൻ പുറത്താവുന്നു. ബാക്കിയുള്ള 8 പേര്, 8 പേരിൽ 2 എവിക്ഷൻ കൂടി, 7 പേര്, 7 പേരിൽ 2 എവിക്ഷൻ കൂടി ഉണ്ടാവും. അത് ഒന്ന് മിഡ് വീക്ക് എവിക്ഷൻ ആയിരിക്കും, ഇല്ലെങ്കിൽ അവസാന വീക്കിൽ രണ്ടാളെ കൂടി പുറത്താക്കും എന്നുള്ള രീതിയിലായിരിക്കാൻ സാധ്യത. പിന്നെ ടോപ്പ് 6 വരുമോ എന്നറിയില്ല. ഇപ്രാവശ്യം 7-ൻ്റെ പണിയായതുകൊണ്ട് ടോപ്പ് ചിലപ്പോൾ 7 വരെ വരാൻ സാധ്യതയുണ്ട്. 7-ൻ്റെ പണിയാണല്ലോ ഈ വീക്ക്. അതുകൊണ്ട് തന്നെ ചിലപ്പം 7 പേരെ നിലനിർത്തിയിട്ട് ഒരാളെ മാത്രം ഔട്ടാക്കാം. പല രീതിയിൽ ബിഗ് ബോസ് എന്താണ് തീരുമാനിക്കുന്നതെന്ന് നമുക്കൊരിക്കലും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ആ രീതിയിലാണ് പ്രേക്ഷകരെയും ബിഗ് ബോസിൽ ഇരിക്കുന്ന ഓരോ വ്യക്തികളെയും ഇതാക്കുന്നത്. അപ്പോൾ എന്തായാലും അതുവരെ വീണ്ടും കാണാം. Okay, thank you. നമുക്ക് അടുത്ത അപ്ഡേഷനായിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരെക്കും ബൈ ബൈ.